എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷ ഓൾറെഡി അവസാനിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന കാര്യമാണ് പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയെക്കുറിച്ച്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷ തോൽക്കുകയാണ് എങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതി ജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയങ്ങൾക്കുള്ള ഉത്തരവും അതുപോലെ ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് ആർക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാം, എത്ര രൂപയാണ് ഫീസ്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എക്സാം എങ്ങനെയാണ്, പ്ലസ് ടുവിൻ്റെ പ്രാക്ടിക്കലിൻ്റെ സേ പരീക്ഷ എങ്ങനെയാണ് എന്നിങ്ങനെ വിവിധ സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ എത്ര വിഷയം നിങ്ങൾക്ക് സേ അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ പറ്റും എന്നുള്ളതും ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഏകദേശം മെയ് 20-ാം തീയതിയോടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പ്ലസ് ടു റിസൾട്ട് വന്ന ശേഷം നിങ്ങളുടെ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ടോട്ടൽ മാർക്ക് അതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഒരു മാർക്കുകളിൽ നിങ്ങൾക്ക് 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 2 വർഷം കൂടി നിങ്ങൾക്ക് 2 വർഷത്തെ ഗ്രാൻഡ് ടോട്ടൽ മാർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു റിസൾട്ടിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് 36 മാർക്ക് 2 വർഷം കൂടി TE മാർക്കിനത്തിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ 2 വർഷത്തെ ഗ്രാൻഡ് ടോട്ടൽ നോക്കുന്ന സമയത്ത് അതിൽ 48 മാർക്ക് TE മാർക്കിനത്തിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ റിസൾട്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും NHS എന്നാണോ എന്നുള്ളത് പരിശോധിക്കുക. NHS എന്ന് പറഞ്ഞാൽ not eligible for higher studies എന്നാണ്. അതുപോലെ തന്നെ EHS എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. EHS എന്ന് പറഞ്ഞാൽ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു NHS ആണെങ്കിൽ നിങ്ങൾ സേ പരീക്ഷ എഴുതേണ്ടതായിട്ട് വരും. EHS ആണെങ്കിൽ സേ പരീക്ഷ എഴുതേണ്ട. EHS എന്ന് പറഞ്ഞാൽ ജയിച്ചു, അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നാണ് EHSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയം ഇംപ്രൂവ്മെൻറ്റ് ചെയ്യണമെങ്കിൽ EHS എന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാം. NHS ആണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥികൾ സേ പരീക്ഷയാണ് എഴുതേണ്ടി വരിക. ഇനി വിദ്യാർത്ഥികൾക്ക് ആരൊക്കെയാണ് ഈ ഒരു സേ പരീക്ഷ എഴുതേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതായത് ഗ്രാൻഡ് ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് 60-ൽ 36 മാർക്ക് TE മാർക്കും 80-ൽ 48 മാർക്ക് TE മാർക്കും കിട്ടാത്ത വിദ്യാർത്ഥികളും, അതുപോലെ തന്നെ നിങ്ങളുടെ ഓവറോൾ റിസൾട്ടിൽ ആ ഒരു റിസൾട്ടിൽ കാണാൻ സാധിക്കും EHS എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത വിദ്യാർത്ഥികൾ, അതായത് NHS എന്നാണ് ഉള്ളത് എങ്കിൽ, അതായത് not eligible for higher studies എന്നാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു സേ പരീക്ഷ എഴുതണം. അതുപോലെ EHS ആണെങ്കിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ജയിച്ചിട്ടുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയം ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് എത്ര വിഷയമാണ് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതാൻ പറ്റുക, അതുപോലെ എത്ര വിഷയമാണ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുക, അതുപോലെ തന്നെ പ്ലസ് വണ്ണിലെ പരീക്ഷ പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു എക്സാമിൻ്റെ പേര് പറയാം. Plus two say or improvement exam June 2025 എന്നാണ് ഈ ഒരു എക്സാമിൻ്റെ പേര് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്ലസ് ടു എന്ന് പറയുന്നത് പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിൻ്റെ പരീക്ഷയാണ്. അതായത് പ്ലസ് വണ്ണിൻ്റെ സബ്ജക്റ്റ് അല്ല, പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിൻ്റെ പരീക്ഷയാണ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ തോറ്റിട്ടുണ്ടെങ്കിൽ, അതായത് പ്ലസ് വണ്ണ് തോറ്റിട്ടുണ്ട് എന്നാൽ പ്ലസ് ടു ജയിച്ചിട്ടുണ്ട്, എന്നാൽ ടോട്ടൽ നോക്കുമ്പോൾ ഈ ഒരു 36 48 കിട്ടിയിട്ടില്ല, അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ആ ഒരു പ്ലസ് ടു സബ്ജക്റ്റ് കൂടുതൽ മാർക്ക് അടുത്ത സേ പരീക്ഷയിൽ വാങ്ങിച്ച് നിങ്ങൾക്ക് ജയിക്കാം. അപ്പോൾ ഈ പ്ലസ് ടു എന്ന് പറയുന്നത് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയാണ്, അതായത് പ്ലസ് ടു സബ്ജക്റ്റിൻ്റെ പരീക്ഷയാണ്. അതിൽ പ്ലസ് വൺ സബ്ജക്റ്റിൻ്റെ ഒരു ടോപ്പിക്കും ഉണ്ടാവില്ല, പ്ലസ് ടു സബ്ജക്റ്റിലെ ടോപ്പിക്സ് മാത്രമേ എക്സാമിന് ഉണ്ടാവുള്ളൂ. ഇനി നിങ്ങൾക്ക് കാണാം സേ ഓർ ഇംപ്രൂവ്മെൻറ്റ്. ഇതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒന്നുകിൽ സേ പരീക്ഷ എഴുതാം, അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റ് എഴുതാം. അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഒന്നുകിൽ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം, അതല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഒരു വിദ്യാർത്ഥിക്ക് വിവിധ സബ്ജക്റ്റുകൾ സേ ആയിട്ടും ഇംപ്രൂവ്മെൻ്റ് ആയിട്ടും ഒരുമിച്ച് എഴുതാൻ പറ്റില്ല എന്നുള്ളത് അർത്ഥമാണ്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് ടുവിൻ്റെ റെഗുലർ എക്സാം കഴിഞ്ഞ ശേഷം പിന്നീട് ആ ഒരു ഇയറിൽ നടക്കുന്ന സേ പരീക്ഷയിൽ മാത്രമേ ഈ ഒരു ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സബ്ജക്റ്റ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരമുള്ളൂ. സേ പരീക്ഷ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എഴുതാൻ പറ്റും, കാരണം തോറ്റിട്ട് ജയിക്കാൻ വേണ്ടി എഴുതുന്നതാണ് സേ പരീക്ഷ. ഇംപ്രൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും വിഷയത്തിൻ്റെ മാർക്ക് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇംപ്രൂവ്മെൻറ്റ് എഴുതുന്നത്. ഇനി നിങ്ങൾക്കിവിടെ ജൂൺ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം, അതുപോലെ 2025 എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ ജൂൺ 2025 എന്ന് പറയുന്നത് ജൂൺ മാസം 2025 ജൂൺ മാസത്തിൽ നടക്കുന്ന പരീക്ഷ എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്രയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. അതായത് സേ പരീക്ഷ നടത്തുന്നതിനോടൊപ്പം മാർക്ക് കുറഞ്ഞിട്ടുള്ള, അതായത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ മാർക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനോടൊപ്പം ഇംപ്രൂവ്മെൻറ്റ്, സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫീസും അതുപോലെ തന്നെ മറ്റ് പ്രത്യേകതകളും കാര്യങ്ങളും നോക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് പ്ലസ് ടുവിൻ്റെ സേ ആയിട്ട് പ്രാക്ടിക്കൽ ഉണ്ടോ എന്നുള്ളത്. നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ ഏതെങ്കിലും ടോപ്പിക്കിൻ്റെ, അതായത് ടോപ്പിക്കല്ല സബ്ജക്റ്റിൻ്റെ പരീക്ഷ നിങ്ങൾ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം physics, chemistry, biology, maths, computer science എന്നിവയ്ക്കൊക്കെ ലാബുണ്ട്, അതായത് ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷയുണ്ട്. അപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ പരീക്ഷ നിങ്ങൾ എഴുതാൻ വിട്ടുപോയി, അതായത് ആബ്സെൻ്റ് ആയിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷ സേ പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കും. ഈ ഒരു അപേക്ഷയും പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയുടെ അപേക്ഷയോടൊപ്പമാണ് നൽകേണ്ടത്. ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എത്ര വിഷയം എഴുതാം, അതുപോലെ എത്രയാണ് ഫീസ്, ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയുടേത് നോക്കാം, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ ഇംപ്രൂവ്മെൻറ്റിൻ്റേത് കൂടി നോക്കാം. അപ്പോൾ ഈ ഒരു പരീക്ഷ രണ്ടും നടക്കുന്നത് ഒരുമിച്ചാണ്, അതുപോലെ ഒരുമിച്ച് തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ അപേക്ഷ ആരംഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യണമെങ്കിലോ സേ എഴുതണമെങ്കിലോ നിങ്ങൾക്ക് ആ ഒരു സമയത്ത്, അതായത് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ഏകദേശം 2 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷ സ്കൂളിൽ പോയിട്ട് നൽകാവുന്നതാണ്.
അതുപോലെ തന്നെ 2025-ലെ പ്ലസ് ടുവിൻ്റെ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന പ്ലസ് ടുവിൻ്റെ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൻ്റെ കമ്പാർട്ട്മെൻറ്റൽ വിഭാഗത്തിലായിട്ട് പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്കും ആ ഒരു രജിസ്ട്രേഷൻ ചെയ്ത സബ്ജക്റ്റുകളുടെ സേ പരീക്ഷ പ്ലസ് ടു സേ പരീക്ഷയിൽ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലസ് ടു സേ പരീക്ഷയുടെ ഫീസ് കാര്യം നോക്കാം. അതിനു മുമ്പായിട്ട് എത്ര സബ്ജക്റ്റ് എഴുതാം എന്ന് നോക്കാം. 6 വിഷയം വരെ നിങ്ങൾക്ക് 6 സബ്ജക്റ്റ് വേണമെങ്കിലും പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതാം. പ്ലസ് ടുവിൻ്റെ ഇംപ്രൂവ്മെൻ്റ് ആണെങ്കിൽ ഒരു വിഷയമാണ് നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുക. സ്പെഷ്യൽ കേസ് ഉണ്ടെങ്കിൽ മാത്രമേ 2 സബ്ജക്റ്റ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനിടക്ക് നിങ്ങൾക്ക് അറിയാം, ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു പേപ്പർ പരീക്ഷാ സമയത്ത് പിടിച്ചു വെച്ചതായിട്ടൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക്, അതായത് സ്പെഷ്യൽ കേസായിട്ട് പരിഗണിച്ചുകൊണ്ട് 2 വിഷയം ഈ ഒരു ഇംപ്രൂവ്മെൻറ്റ് പ്ലസ് ടു പരീക്ഷയിൽ ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എന്തെങ്കിലും സ്പെഷ്യൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു രീതിയിൽ ഒന്നിലധികം സബ്ജക്റ്റ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു സബ്ജക്റ്റാണ് വിദ്യാർത്ഥികൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഈ ഒരു സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ സർക്കുലറിലാണ് അത് വരിക. ആ ഒരു സമയത്ത് വിദ്യാർത്ഥികളെ ഈ ഒരു കാര്യം അറിയിക്കുന്നതാണ്. അതുപോലെ ഒരു വിദ്യാർത്ഥിക്ക് ഒന്നുകിൽ സേ അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻ്റ് ആണ് എഴുതാൻ പറ്റുക. നിങ്ങൾ പ്ലസ് ടു സബ്ജക്റ്റ് തോറ്റിട്ടുണ്ടെങ്കിൽ 6 സബ്ജക്റ്റ് തോറ്റ വിദ്യാർത്ഥികൾക്ക് 6 സബ്ജക്റ്റും സേ പരീക്ഷ എഴുതാം. അതുപോലെ ഒരു സബ്ജക്റ്റ് തോറ്റവർക്ക് ഒരു സബ്ജക്റ്റ് എഴുതാം. അതുപോലെ നിങ്ങൾ എല്ലാ സബ്ജക്റ്റും ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വിഷയം ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാം. സ്പെഷ്യൽ കേസ് ഉണ്ടെങ്കിൽ ഒന്നിലധികം സബ്ജക്റ്റ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഫീസ് നോക്കാം. 150 രൂപയാണ് സേ പരീക്ഷ പെർ സബ്ജക്റ്റ് 150 രൂപയാണ് ഫീസ് വരിക. നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥികൾ ആണെങ്കിൽ 175 രൂപ പെർ സബ്ജക്റ്റാണ് ഫീസ് വരിക. അതായത് 25 രൂപയാണ് പ്രാക്ടിക്കലിൻ്റെ ഫീസ് വരുന്നത്. അതുകൂടി ടോട്ടൽ 175 രൂപയാണ് ഒരു സബ്ജക്റ്റിന് പ്രാക്ടിക്കൽ ഉൾപ്പെടെ പരീക്ഷ ഫീസ് വരിക. നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ സേ എഴുതുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ഒരു അപേക്ഷയിൽ ആ ഒരു സബ്ജക്റ്റ് എഴുതുന്ന സ്ഥാനത്ത് കൃത്യമായിട്ട് പ്രാക്ടിക്കൽ ഇൻക്ലൂഡിങ് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എന്നുള്ള കാര്യം കൂടി കൃത്യമായിട്ട് മെൻഷൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സേ പരീക്ഷയാണെങ്കിൽ ഒരു വിഷയമാണ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുക. അതിന് 500 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് കൂടി വരുന്നുണ്ട്. നിങ്ങൾ സേ ആയാലും ഇംപ്രൂവ്മെൻ്റ് ആയാലും 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് കൂടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലസ് ടു സേ പരീക്ഷയുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കാര്യം നോക്കാം. പ്ലസ് ടു സേ ആയാലും പ്ലസ് ടുവിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ആയാലും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷൻ നടത്തുന്ന സമയത്ത് ഏകദേശം 3 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഉണ്ടാക്കുക. അതിൽ ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷ നടത്തുന്നത്. അത് കഴിഞ്ഞ ശേഷം അതിൽ നിന്നും ബാക്കിയുള്ള 2 സെറ്റിൽ നിന്നും ഒരു സെറ്റ് എടുത്തിട്ടാണ് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ നടത്താനായിട്ട് ഉപയോഗിക്കുക.
അത് ഈ ഒരു സേ ആയാലും ഇംപ്രൂവ്മെൻ്റ് ആയാലും എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പ്ലസ് ടുവിൻ്റെ പ്രാക്ടിക്കലാണ്. പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയായിട്ട് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എഴുതാൻ പറ്റും. പ്രാക്ടിക്കൽ പരീക്ഷ നടക്കുന്നത് ഏകദേശം മെയ് 25, 30 ആ ഒരു ഡേറ്റിനുള്ളിലൊക്കെയാണ് സാധാരണ പ്രാക്ടിക്കൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ സാധാരണഗതിയിൽ ഈ ഒരു മെയ് 25, 30 ആ ഒരു ഡേറ്റിലൊക്കെയാണ് സാധാരണഗതിയിൽ ഈ ഒരു പ്ലസ് ടുവിൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ സേ പരീക്ഷ നടത്തുന്നത്. നിങ്ങളുടെ ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്കൂളിലായിരിക്കും പ്രാക്ടിക്കലിൻ്റെ എക്സാം സെൻറ്റർ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് സ്കൂളിൽ നിന്ന്, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത സ്കൂളിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ ഒരു സേ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് എടുത്ത് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷ പോയിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടുവിൻ്റെ സേയുടെ, അതായത് പ്രാക്ടിക്കൽ പരീക്ഷയുടെ സേക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. അതായത് പ്രാക്ടിക്കലിൻ്റെ ആ ഒരു എക്സാമിന് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. കാരണം മാർക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതല്ല. എഴുതാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് സേ ആയിട്ട് പ്രാക്ടിക്കൽ എഴുതാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു എക്സാമിനേഷൻ എവിടെയാണ് നടക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് വേണ്ടത് നിങ്ങളുടെ ഈ ഒരു മാർക്ക് ലിസ്റ്റ്, അത് പ്ലസ് ടുവിൻ്റെ റിസൾട്ടിൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ, അതുപോലെ അപേക്ഷ ഫോം, ഫീസ്, ഇത്രയുമാണ് വേണ്ടത്. ഇതും എടുത്തുകൊണ്ട് നിങ്ങൾ ഏത് സ്കൂളിലാണ് അവസാനമായിട്ട് പ്ലസ് ടു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനാണ് ഈ ഒരു അപേക്ഷാ ഫോം നൽകേണ്ടത്. അപ്പോൾ അത് നൽകിയിട്ട് നിങ്ങൾക്ക് ആ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സ്കൂളിൽ ആ ഒരു നിശ്ചിത ദിവസത്തിനകം, അത് നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട് വന്ന് ഏകദേശം ഒരു 8 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അപേക്ഷ സ്കൂളുകളിൽ നൽകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ലേറ്റ് ആയി കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കില്ല. കാരണം അത് പിന്നീട് ട്രഷറിയിലൊക്കെ സ്വീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത് കൊണ്ട് തന്നെ സ്കൂളിലെ അധ്യാപകർക്ക് അത് പിന്നീട് ആ ഒരു ഫീസും കാര്യങ്ങളൊക്കെ അടക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ പിന്നീട് ഈ ഒരു നിങ്ങളുടെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ ചെയ്യുന്നത് സ്കൂൾ പ്രിൻസിപ്പൽമാരാണ്. സ്കൂൾ പ്രിൻസിപ്പൽമാർ അവർക്കുള്ള പ്രത്യേക ലോഗിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു നിശ്ചിത ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു അതായത് സ്കൂളിലെ പ്രിൻസിപ്പൽമാർക്ക് പിന്നീട് ആ ഒരു ലിങ്ക് വഴി രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു എക്സാം കഴിഞ്ഞ് ഒരു 7 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതായത് 2 ദിവസം കഴിഞ്ഞാലും ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കും. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യുക. ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് സ്കൂളിലെ പ്രിൻസിപ്പൽമാർക്കും പ്രത്യേകിച്ചൊന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നേരത്തെ തന്നെ അപേക്ഷ നൽകുന്നുണ്ടെങ്കിൽ അപേക്ഷിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് പിന്നീട് ഈ ഒരു എക്സാമിനേഷനായിട്ടുള്ള, അതായത് ഈ പ്രാക്ടിക്കൽ എക്സാം മെയ് 25, 30 ആ ഒരു ഡേറ്റിലൊക്കെയാണ് നടക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് സ്കൂളിൽ പോയിട്ട് ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ആ ഹോൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ച് പോയിട്ട് പരീക്ഷ എഴുതേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു തിയറിയുടെ പരീക്ഷ, അതായത് നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ സേ പരീക്ഷ അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടക്കാൻ ജൂൺ മാസമാണ്. അപ്പോൾ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിന്നുള്ള ഹോൾ ടിക്കറ്റ് ഓൾറെഡി വാങ്ങിച്ച വിദ്യാർത്ഥികൾ, അതുപോലെ വാങ്ങാത്ത വിദ്യാർത്ഥികൾ പോയിട്ട് വാങ്ങിച്ച് നിങ്ങളുടെ ഒരു എക്സാം സെൻറ്റർ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളായിരിക്കും. അതായത് ഓരോ സ്കൂളും പരീക്ഷ എഴുതാനുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം ആശ്രയിച്ചിട്ടാണ് ഓരോ എക്സാം സെൻറ്റർ നിശ്ചയിക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ തന്നെ ആയിരിക്കണം എക്സാം സെൻറ്റർ എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെയാണോ സെൻറ്റർ അവിടെ പോയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതുക. ഇങ്ങനെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഏകദേശം ജൂലൈ മാസമാണ് റിസൾട്ട് വരിക. ജൂലൈ മാസം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഏകദേശം ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾക്ക് പുതിയ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സേ പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾ ജയിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അടുത്ത പ്ലസ് വണ്ണിൻ്റെയോ പ്ലസ് ടുവിൻ്റെയോ പബ്ലിക് എക്സാമിനേഷനിൽ കമ്പാർട്ട്മെൻ്റൽ വിഭാഗത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ ഈ ഒരു plus two say or improvement പരീക്ഷ കമ്പാർട്ട്മെൻ്റൽ വിഭാഗത്തിൽ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ 2025 മാർച്ചിൽ നടന്ന പ്ലസ് വൺ കമ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനേഷനിലോ രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ആർക്കും ഈ ഒരു plus two say or improvement പരീക്ഷയിൽ ജയിച്ചിട്ടുണ്ട് ഇല്ലെങ്കിൽ സേ പരീക്ഷയ്ക്കും, ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് റെഗുലർ വിഭാഗമാണെങ്കിൽ ഒരു സബ്ജക്റ്റ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുമുള്ള അവസരമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി പോയിട്ട് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതി ജയിക്കുക. അതുപോലെ നമ്പർ ഓഫ് ചാൻസിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. സേ പരീക്ഷ ചെയ്താൽ അത് പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റിൽ കാണിക്കുമോ എന്നുള്ളത്. ഇത് പ്രത്യേകിച്ച് കാണിക്കില്ല. എന്നാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമ്പർ ഓഫ് ചാൻസ് 1 എന്നാണ് ഉണ്ടാവുക. അതായത് ആദ്യമായിട്ട് പ്ലസ് ടു പരീക്ഷ ചെയ്ത വിദ്യാർത്ഥികൾക്ക് നമ്പർ ഓഫ് ചാൻസ് 1 എന്നാണ് ഉണ്ടാവുക. നിങ്ങൾ സേ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമ്പർ ഓഫ് ചാൻസ് 2 എന്ന് പറഞ്ഞുകൊണ്ട് കൂടും. ഈ ഒരു രീതിയിൽ ഓരോ തവണ നിങ്ങൾ ജയിക്കാനായിട്ട് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതുന്ന സമയത്ത് ഓരോ ചാൻസ് വെച്ച് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ ഈ ഒരു പരീക്ഷയൊക്കെ നന്നായിട്ട് പഠിച്ച് ജയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.